തിരുവനന്തപുരം Varkala Townന്റെ ഹൃദയഭാഗത്തായിട്ട് രണ്ട് സെൻറ്റിൽ കിടിലൊരു Commercial Property വന്നിട്ടുണ്ട്. അതായത് നമുക്ക് സിറ്റിയുടെ നടുവിൽ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി അതല്ല, വാടകയ്ക്ക് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് റെൻറ്റ് റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഇതാ ഇത് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് Varkala Townൽ തന്നെ ആ ഒരു റൗണ്ടിൽ തന്നെയാണ് കേട്ടോ. അതായത് ഈ ഓപ്പോസിറ്റായിട്ട് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിൻ്റെ കാര്യാലയം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു മുസ്ലിം പള്ളിയുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു കെട്ടിടം കിട്ടൂസ് ബേക്കീസ് എന്ന് പറയുന്ന ഈ ഒരു ബേക്കറി പ്രവർത്തിക്കുന്ന കെട്ടിടം നമുക്ക് വിൽപ്പനയ്ക്കാണ്. ടോട്ടലായിട്ട് രണ്ട് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. അത് പോകെ നമുക്ക് ടെറസിൽ വീണ്ടും ഒരു റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഉൾപ്പെടാണ്ടാണ് ഞാൻ ഈ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് പറഞ്ഞത്. മേളിലത്തത് നമുക്ക് വീണ്ടും ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വീണ്ടും ആ ഒരു റൂഫ് ചെയ്ത് കവർ ചെയ്ത ഏരിയ കിട്ടുന്നുണ്ട്. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് സെൻറ്റിലാണ് സ്ഥലമെങ്കിലും നമുക്ക് പാർക്കിംഗ് വന്നിട്ട് ദാ ഈ ഭാഗങ്ങളിലെല്ലാം ചുമ്മാ കിട്ടും കേട്ടോ. എങ്ങനെ വെച്ചാൽ ദാ ഇത് വന്നിട്ടൊരു കോമൺ പാർക്കിംഗ് ഏരിയ ആണ്. ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ തന്നെയും അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാം. അതുപോലെ തന്നെ ദാ ഈ റൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കറങ്ങി വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒത്തിരിയധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഏതൊരു ബിസിനസ് ചെയ്താലും ശരിക്കും പാർക്കിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിനി ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നിലവിൽ നമുക്കിതാ ഇവിടെ ഒരു ബേക്കറിയുടെ സെയിൽസിൻ്റെ കൗണ്ടർ ഇതാ ഈ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സീറ്റിംഗ് ആണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഏറ്റവും ടോപ്പിൽ ഇപ്പം നമുക്ക് നിലവിൽ ഒന്നും ചെയ്യുന്നില്ല. അവിടെ നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ചെയ്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് എല്ലാം മേളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് പിൻവശത്ത് നമുക്കൊരു ജനറേറ്ററും അതുപോലെ ഒരു വാട്ടർ ടാങ്ക് വെക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഇപ്പം പിൻവശത്ത് രണ്ട് സൈഡിലും ചെറിയൊരു ഇടഞ്ചാഴി അല്ലെങ്കിൽ ചെറിയൊരു വഴി കാണാം. അത് വന്നിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കും തൊട്ടടുത്ത പ്രോപ്പർട്ടിക്കുമായിട്ട് കോമൺ ആണ്. അപ്പോൾ രണ്ടു പേർക്കും പകുതി പകുതി അതിനുവേണ്ടി സ്ഥലം വിട്ടിട്ടാണ് ആ രീതിയിലാണ് ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറും അതിൻ്റെ മേളിലേക്കും കൂടെ കണ്ടിട്ട് വരാം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേരിന് മേളിൽ ആൾക്കാർക്ക് ഇരിക്കാമെന്നുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ ഒരു കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. അവിടെ തന്നെ നമുക്ക് എന്തെങ്കിലും ഫുഡൊക്കെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ നമുക്ക് പ്രോസ്പർ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ആ രീതിയിൽ നമുക്കിതിനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബേക്കറി തന്നെ നമുക്കിതിൻ്റെ സീറ്റിംഗ് എല്ലാം മേളിലേക്കാക്കി നമുക്ക് കുറച്ചുകൂടെ ഒരു വൈബ് കൊണ്ടുവരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും ടെറസിൽ റൂഫ് ടോപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ സീറ്റിംഗ് ഒക്കെ ആയി കഴിഞ്ഞാൽ അവിടെ നിന്നുള്ളൊരു വിസിബിലിറ്റി നല്ല രസമാണ്. അതായത് ചുറ്റും നല്ല മരങ്ങളും ആ രീതിയിലുള്ളൊരു വിസിബിലിറ്റി കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ വൈകുന്നേര സമയത്ത് നോർമലി ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെയുള്ള കടകൾ മിക്കവാറും ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് രാത്രി ഇതുപോലുള്ള ബേക്കറിയോ അല്ലെങ്കിൽ ഒരു ഷവർമ ജോയിൻറ്റോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും നമുക്ക് ടൗണിൽ ഈ ഒരു ലൊക്കേഷനിലില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐഡിയ ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വൈബ് കൊണ്ടുവരാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ, ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വൺ പോയിൻറ്റ് ഫോർ ക്രോസ് ആണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.